നമ്മൾ പ്രവാസികൾ ഒരുക്കുന്ന മാപ്പിളപ്പാട്ട് മത്സരം. എന്റെ പേര് ഫാത്തിമ ഹിദാക്കെ, കോഡ് നമ്പർ മുന്നൂറ്റി അഞ്ച്. മഹാനായ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി. രചന ഹംസ നരോക്കാവ്, ഇശൽ കൊങ്കുമുറിക്കം ചാട്ടുചരണം. മഹമ്മദിയോർ നാമേ നേത ദേശം ദേശുന്താ ദൈതാച മഷഹൂറ പോരുൾ ദേശം ഭീഷും കസൂറ മഹാത്മാ ബഹുസ്വരദ ഹസന കഹനവകാശ പദൽ ബിദ ഫ്രീഡമയ വർഗത മദിശ പലതപ്പോൾ പടി ബൊത്ത ഉദിപ്പത ദേശ ഉദിക്കയും അത് കൊതിക്കയും സമയ വിധിക്കയും ഗാന്ധി ഗാന്ധിജി ഇന്ത്യൻ മഹാമാനുകൾക്കായി മാതതൊത്ത് ഒലബാക്കം കുറിച്ചിട്ട സ്വാതന്ത്ര്യം കാത്ത് ബാപ്പുജി ശുഹുറുത്ത ശറഫുടെ ഇടപെടലുത്തിപ്പും സുഖം കൊണ്ട ഇംഗ്ലണ്ട് അറിവിട കൊട്ടും കിതപ്പും സബുന്നമ്മ ജനമതി പതിനുടെ മുടുക്കും മുടുക്കതോർ കണ്ട കുതി പതിൽ ഇന്ത്യൻ രാഷ്ട്രപിതാവത് പോ. ബഹുതുറ്റ കരം ചന്ത് ചിഹത്തുറ്റ ഒരു നഫ്സ് ഭാരാൽ ബ്രിട്ടരെ കണ്ടു ഭാഷി മനസ്സ് ഭാഷ്കയും ഉള്ളതിഷ്ടപ്പൊരുണികളുണ്ടാറു കുരി സുയിപ്പ് ഉന്നം വിടം കത്തമ്മി ദൂരത്ത് വന്ന് നയിപ്പ് ഉന്നു പണ്ട് വിധിച്ചിടാൻ നശിച്ചുളർ നളർത്ത് നളർത്തളർത്തിടർ വളർത്തളർത്തിടർ വെളുത്തവർക്കെതിരെ ബാപ്പുജി. പറ്റും പറ്റുവടി പടർന്നടി വെള്ള കൊടുമുടിയൊരുങ്കും ഹുങ്കും തങ്കമലങ്കൃത ചൊങ്കുമലങ്കൃത അലങ്കൃത കൊണ്ടതി സംസരി ചുങ്കതിരമ്പുട് പണ്ട ചുങ്കങ്കറ ബിണ്ടു പിതം സരി ചുങ്കൽ പിറകെ പറ വികൃതം ചന്തപ്പതറി ബോറെ സുഹൃതം ചിന്താഹന്തവരാറിത്തകൃതം ചിന്ത വളർമയിൽ കൊണ്ട് വളർന്നൊരു തെണ്ടി വിളംബരം പൂണ്ട സൗഹാർദ്ദം സുഹൃതണി കമ്പം കൊണ്ട് സംഹിതണവായി കേശുപുരി വരങ്കോശ മിക മികവോ മഹമ്മദിയോർ നാമേ നേത ദേശം ദേശുന്താ ദൈതാച മഷഹൂറ പോരുൾ ദേശം ഭീഷും കസൂറ. മുഹിബുറ്റോർ ചെറുമഴക്കാലം തൊട്ടേ സഹനപ്പൂ മുൽപ്പെട്ടെന്ന ഹിംസക്കെന്ന.
ചാവിപ്പു. ഗാന്ധിജി മതിവറ്റോറ്റമുണ്ടും കെടവടി വെളിച്ചം മികവുറ്റ തുണ്ടാതി ബന്ധണ്ട് യാത്ര തെളിയിച്ചും. മതതതി തികപരിക്ക് സഹംസത്തൊരുക്കി ഒരുക്കി പലതര പെരുക്കി ബഹുമതി ചുരുക്കി ബുരിതരമായി കോർവയിലുള്ള കവിയരിലരുളേ. പറ്റും പറ്റോടി പടർന്നടി വെള്ള കൊടുമുടിയൊരഹുങ്കും ഹുങ്കും തങ്കമലങ്കൃത ചൊങ്കുമലങ്കൃത അലങ്കൃത കൊണ്ടതി സംസരി ചുങ്കതിരമ്പുട ബണ്ട ചുങ്കങ്കര ബിണ്ടു വേദം സരി ചുങ്കർ പിറകെ ഭാരവികൃതം ചന്തപ്പതറി ബോറെ സുകൃതം ചിന്താഹന്തവരാറി തകൃതം ചിന്ത വളർമയിൽ കൊണ്ട് വളർന്നൊരു തെണ്ടി വിളംബരം പൂണ്ട സൗഹാർദ്ദം സുഹൃതണി കമ്പം കൊണ്ട് സമൃദ്ധണവായി പേശും പുരി വരും ഘോഷം മിക മികവോർ മഹമദിയോർ നാമേ നേത തീശൻ ദേശുന്ദാ മഷഹൂറ പോരുൾ ദേശം ഭീഷും കസൂറ മഹാത്മാ ബഹുസ്വരദ ഹസന കഹനവകാശ ബദൽ ബിദ ഫ്രീഡമയ വർഗത മതിഷ പലതപ്പോൾ വടിബൊത്ത ഉദിപ്പത ദേശ ഉദിക്കയും അത് കൊതിക്കയും സമയ വിധിക്കയും ഗാന്ധി ഗാന്ധിജി ഇന്ത്യൻ മഹാബാനുകൾക്കായി മതതൊത്ത് ഒലപാക്കം കുറിച്ചിട്ട സ്വാതന്ത്ര്യം കാത്ത് ബാപ്പുജി ശുഹുറുത്ത ഷറഫുടെ ഇടപെടലുത്തിപ്പും സുഖം കൊണ്ട ഇങ്കണ്ടറിവിട്ട കൊട്ടും കിതപ്പും സബുനമെ ജനമതി പതിനുടെ മുടുക്കും മുടുക്കതോർ കണ്ട കുതിപ്പതിൽ ഇന്ത്യൻ രാഷ്ട്രപിതാവതബോ. അസ്സലാമു അലൈക്കും.